മുൻഗണനയിൽ നിൽക്കുന്നത് നമ്മളെ ചിയാനൂരിന്റെ റോഡ് തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഓട്ടോറിക്ഷക്കാരുടെ ഒക്കെ ഒരു അഭിപ്രായം എടുത്തിട്ടുള്ള ഒരു വീഡിയോസും
ആലംകോട് പഞ്ചായത്ത് 8-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഷെമീന മുഹമ്മദാണ് നമുക്കൊപ്പമുള്ളത്. ഷെമീന മുഹമ്മദിന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളൊക്കെ എവിടെ വരെയായി?
ഇതാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഉഷാറായി തന്നെ വളരെയധികം നല്ല രീതിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ.
എങ്ങനെയുണ്ട് നാട്ടുകാരുടെ പ്രതികരണം? ആദ്യമായിട്ട് മത്സരരംഗത്ത് വരുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരും. നമ്മൾ നാട്ടിൽ ആൾക്കാരുടെ അടുത്ത് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു വളരെയധികം പോസിറ്റീവായ ഒരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് നാട്ടുകാർ തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ സ്ഥാനാർത്ഥിയിൽ നിന്ന് വിജയിച്ചൊരു മെമ്പറായി കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ മുൻഗണനയിൽ നിൽക്കുന്നത് നമ്മളെ ചിയാനൂരിന്റെ റോഡ് തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഓട്ടോറിക്ഷക്കാരുടെ ഒക്കെ ഒരു അഭിപ്രായം എടുത്തിട്ടുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും. തീർച്ചയായിട്ടും ഞാനും ഈ നാട്ടുകാരി എന്നൊരു നിലയിൽ ഓട്ടോക്കാർ പറഞ്ഞത് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും അതിനാണ് മുൻതൂക്കം തീർച്ചയായിട്ടും കൊടുക്കുക. റോഡിന്റെ കാര്യത്തിൽ എന്നെ കഴിയുന്നത് എന്തും ചെയ്തു കൊടുക്കാനുള്ള ഒരു സന്നദ്ധ മനസ്സോടെ ഞാൻ ഇതിലിറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും പറ്റുമെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയാണ് ഈ രാഷ്ട്രീയ രംഗത്തിലേക്കുള്ള ഒരു കടന്നുവരവ്?
എന്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഈ ഒരു പാർട്ടി എന്ന് പറയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ നിർഭാഗ്യവശാൽ മൂപ്പരില്ല. തീർച്ചയായിട്ടും മൂപ്പരൊരു ആഗ്രഹം നമ്മളെ കൊണ്ട് സഫലീകരിച്ച് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരിതിൽ ഇതാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ എടുത്തു വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ വാർഡ് പിടിച്ചെടുക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണോ രംഗത്ത് വന്നിട്ടുള്ളത്?
അതെ, തീർച്ചയായിട്ടും ഈ വാർഡ് കൈവിട്ട് പോയപ്പോൾ വളരെയധികം വിഷമിച്ചൊരു വ്യക്തിയാണ് ഇപ്പം ഞാൻ പറഞ്ഞ ചിയാനൂർ മുഹമ്മദ്, എന്റെ ഭർത്താവ്. അപ്പോൾ അവർക്കതൊരു എന്നാൽ കഴിയുന്ന രീതിക്ക് തിരിച്ചു പിടിച്ച് നമുക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമല്ലേ എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാനിതിന് മുന്നിട്ടിറങ്ങിയത്. അത് തീർച്ചയായിട്ടും പിടിച്ചെടുക്കും, പിടിച്ചെടുത്തിരിക്കും.
അപ്പോൾ ഒരു പുതിയ തുടക്കമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും പുതിയൊരു തുടക്കമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവട്ടെ.